നിന്ന് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാദപ്രതിവാദം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരികയാണ്. സിപിഐഎം നേതാവ് പി ജയരാജനെ വിമർശിച്ച കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ മുൻ അംഗം മനു തോമസിനെതിരെ ഭീഷണിയുമായി വന്നിരിക്കുകയാണ് ഷുഹൈബ് കൊലക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി. ഫേസ്ബുക്കിലൂടെയാണ് ആ ഭീഷണി പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുത്താൻ കണ്ണൂരിലെ സംഘടനയ്ക്ക് അധികം സമയം വേണ്ടിവരില്ല എന്നായിരുന്നു ഭീഷണി. അതേസമയം കൊലവിളി നടത്താൻ കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് തലവന്മാരെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സിപിഐഎം വ്യക്തമാക്കണമെന്ന് മനു തോമസ് തിരിച്ചാവശ്യപ്പെടുകയും ചെയ്തു.
സിപിഐഎം നേതാവ് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായി സിപിഐഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ ട്രഷറർ കെ.ജി. ദിലീപിന്റെ 2022-ലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണി കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ കണ്ണൂരിലെ സംഘടനയ്ക്ക് വലിയ സമയം വേണ്ടെന്ന് ഓർത്താൽ നല്ലത്. കൂടെയുള്ളവർക്കും മാധ്യമങ്ങൾക്കും സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നും ആകാശ് പറയുന്നു. വിവാദമായതിനു പിന്നാലെ പോസ്റ്റും കമന്റും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തലവന്മാർ വന്നത് ആശ്ചര്യപ്പെടുത്തുന്നില്ലെന്നായിരുന്നു മനു തോമസിന്റെ മറുപടി. അതിനവരെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സിപിഐഎം വ്യക്തമാക്കണം. മരിക്കണമെങ്കിൽ അത് നട്ടെല്ല് നിവർത്തി സമരം ചെയ്യുന്നതിനിടയിലാകണം. കൊല്ലാനാവും, പക്ഷേ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ലെന്നും അതുകൊണ്ട് ഭയമില്ലെന്നും മനു ഫേസ്ബുക്ക് പോസ്റ്റിൽ തിരിച്ചടിച്ചു. Kerala Vision News, Kannur.